അതും എനിക്ക് പ്രിയപ്പെട്ട രണ്ട് കഥകൾ അതിൽ എനിക്ക് പ്രിയപ്പെട്ട ഞാൻ ഏറെ ആദരിക്കുന്ന മലയാളത്തിന്റെ മൂക്ക അഭിനയിക്കുന്നു എല്ലാവർക്കും ഈ സമീപത്ത് പറയുന്നു ഇന്നും വാസമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നു കൊണ്ടിരിക്കുന്നു നിത്യഹരിത നായകനെ പോലെ ജീവിതത്തിൽ വലിയൊരു സ്വപ്നമായിരുന്നു ഞാൻ മലയാട്ടനോട് വർക്ക് ചെയ്യുന്നു ആദ്യമായി മലയാട്ട കയ്യിൽ തന്ന തിര ഋഷ്യശിംഗൻ എന്ന പേരിലുള്ള വൈശാലിക തിരക്കഥാസുപേട്ടൻ്റെ അയ്യക്ഷത കണ്ട് ഞാൻ തിരിച്ച് ആ തിരക്കഥ വായിക്കുമ്പോൾ മനസ്സിലൂടെ ഓടിയെത്തി ഞാൻ എന്നും ആരാധിക്കുകയാണ് വാസുപേട്ടനെ അടിച്ചു പിൽക്കാലത്ത് വാസുപേട്ടൻ്റെ കൂടെ ആ സിനിമ വർക്ക് ചെയ്യുന്ന സമയത്ത് ഓരോ നിമിഷവും ആ സിനിമ ചിത്രീകരണ സമയത്തൊക്കെ വാസുപേട്ടനെ ഇങ്ങനെ അതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കാണുമ്പോൾ അതിൻ്റെ എഡിറ്റിംഗ് സമയത്ത് പോലും കൂടെയിരുന്ന ഭരതേട്ടൻ പോലും ഒരിക്കൽ ഏതാണ്ട് പതിറിയ നിമിഷത്തിൽ വാസ്വേഡിൽ വന്നിറങ്ങി അതിൻ്റെ ഓരോ അംശവും ഒരു പൂർണ്ണ എഡിറ്ററെ പോലെ എഡിറ്റ് ചെയ്ത് ഇന്ന് നമ്മൾ കാണുന്ന പൈശാലം ആ രൂപത്തിലാക്കി ഞാൻ അത്ഭുതത്തോടെ എന്നും കാണണം വാസ്വേഡൻ ഒരു സിനിമ ചെയ്യണം എന്ന് പ്രിയേട്ടൻ പറഞ്ഞതുപോലെ മറ്റ് സംവിധായകർ പറഞ്ഞതുപോലെ ഞാനും ആദ്യം തന്നെ നടന്ന ഞാൻ പറഞ്ഞു ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്തരം കഥ തന്നെ തീർച്ചയായും ചെയ്തു തരാമെന്ന് പറഞ്ഞു പക്ഷേ എൻ്റെ ഒരു പക്ഷേ എഴുതിയ തങ്ങളുടെ മറ്റ് സിനിമകളിലേക്കൊക്കെ ഞാൻ പോയി ഈ നിമിഷം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അർത്ഥവത്തായ നിമിഷമാണ് എനിക്ക് അശ്വതി ഒരു സ്വാതന്ത്ര്യം തന്നു ഈ പത്ത് കഥകളിൽ ഇഷ്ടമുള്ള തന്നെ ഞാൻ പറഞ്ഞ എനിക്ക് സ്വർഗം തുറക്കുന്ന സമയം പറ്റി ഒരിക്കൽ എന്നും കാലത്തെ അതിജീവിക്കുന്ന ഒരു കഥയാണ് ഒരു കഥാകാരന്റെ കഥ ജീവിതത്തിൽ എല്ലാ കാലത്തും അർത്ഥവത്താവുമ്പോഴാണ് അത് മഹത്തരമാണ് ലോകോത്തരമാണ് ഒരിക്കൽ ആൽപ്പൂട്ടത്തിൽ തനി സിനിമ പുറത്തിറങ്ങുമ്പോൾ അന്ന് ഏറ്റവും റിളവൻ്റായ ടോപ്പിക്കായിരുന്നു ഇന്ന് സ്വർഗം തുറക്കുന്ന സമയം വീണ്ടും റിളവൻ്റായ ടോപ്പിക്കായി മാറുന്നു ഈ ചിത്രത്തിൽ അഭിഷേകിക്കാൻ വേണ്ടി വരുമ്പോൾ നിയോഗം നിമിത്തം എന്ന വാക്കുകളൊക്കെ ഞാൻ എൻ്റെ മനസ്സിലേക്ക് വരികയാണ് പക്ഷെ അദ്ദേഹത്തെ കണ്ടപ്പോൾ ആ ശൈലിയിൽ കിടക്കുമ്പോൾ ജീവിതത്തിന്റെ അവസാന രംഗം ഭരിക്കാൻ കിടക്കുമ്പോൾ എന്റെ മനസ്സ് പ്രാപ്തി ഇതൊരിക്കലും അദ്ദേഹത്തിന്റെ സ്വർഗം തുറക്കുന്ന സമയം ആ വരുതുന്നു പക്ഷേ ഒരുപക്ഷെ കഴിഞ്ഞിരുന്നു അറിയാമായിരുന്നു എന്ന് തോന്നുന്നു അദ്ദേഹം ചിത്രീകരണ വേളയിൽ മുഴുവൻ ഞാനും മിക്കവാറും അടുത്തിരുന്ന കാര്യങ്ങൾ കൊടുക്കും പിന്നീട് കാഴ്ചകൾക്ക് ശേഷം അദ്ദേഹം ആശുപത്രിയിലായി അവിടെ തന്റെ സഹധർമ്മനെ അടുത്ത് അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഈ ഒരു സിനിമ അഭിനയിച്ചു വാസാട്ടിന്റെ അതില് ഇതുപോലൊരു രംഗമുണ്ട് ഞാനിപ്പോൾ കിടക്കുന്ന പോലെ രംഗം മക്കളെ വിളിച്ച് അടുത്തിരുത്തി അന്ന് വേണോട്ടും പറഞ്ഞ വാക്കുകൾ ചേച്ചി പറയുമ്പോൾ ശരിയു ദുഃഖം തോന്നി ഏതാണ്ട് വിട്ടു സ്വർഗം തുറക്കുന്ന സമയം നമ്മൾ വീണ്ടും വീണ്ടും കാത്തിരിക്കുന്നു എന്റെ മനസ്സിലെ എന്റെ ജീവിതത്തിലെ ഒരു പക്ഷേ ഏറ്റവും അർത്ഥവത്തായ മുഹൂർത്തത്തിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഉത്തരകഥ സംവിധാനം ചെയ്യാൻ കഴിഞ്ഞതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും അർത്ഥവത്തായ മുഹൂർത്തം അതിനകത്ത് ആ കഥ വന്ന വഴി വഴിയെ കുറിച്ച് അതിൽ പലതും എങ്ങനെയാണ് കഥകൾ അദ്ദേഹം കണ്ടെത്തുന്നുള്ളൊരു ഒരു പാഠമാണ് ആ ടെക്സ്റ്റ് ബുക്കാണ് ഇന്നും എന്നെ പോലുള്ള ചലച്ചിത്രകർ ഇന്നത്തെ ജനറേഷനുള്ള ഒരു പക്ഷേ സിനിമാ വിദ്യാർത്ഥികളൊന്നും വിളിക്കാവുന്ന സംവിധായകർ കടമെടുത്തിരിക്കുന്നു എന്നെ എനിക്ക് എന്തുകൊണ്ട് ജയരാസാർ പറഞ്ഞു ജയരാസാളിന് കിട്ടിയ സ്വാതന്ത്ര്യം എനിക്ക് എന്നിലേക്ക് ഷർലൊക്കെ വരികയായിരുന്നു അപ്പോൾ എന്തുകൊണ്ടാണ് എന്നെ ഷർലൊക്കെ ചെയ്യാൻ സാറ് തിരഞ്ഞെടുത്തെനിക്കൊന്നും അറിയില്ല സാറുമായി ചെലവഴിച്ച ആ സമയങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എനിക്ക് ഇടപഴാൻ പറ്റിയ ആ നിമിഷങ്ങളെല്ലാം വളരെ വിലപ്പെട്ടതായി ഞാൻ കാണുന്നു പ്രത്യേകിച്ചും കേരളത്തിന് പുറത്ത് അധികം കഥകൾ അദ്ദേഹത്തിൻ്റെതായിട്ടില്ല വളരെ കുറച്ചുള്ളൂ അതും ഇന്ത്യക്ക് പുറത്ത് അദ്ദേഹം ഒരു കഥ അത് സംവിധാനം ചെയ്യാൻ എങ്കിൽ അവസരം ലഭിച്ചു അതിന് പ്രത്യേകമായിട്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കിയ ചില സംഭവങ്ങളിൽ വളരെ നർമ്മം വളരെ സ്വസ്ഥമായ അദ്ദേഹത്തിന് നമ്മളും കണ്ട ഭാഷ എന്നോട് അതിൻ്റെ എന്താ പറയുന്നത് ആ കഥ വന്ന വഴിയെ കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നു ഒരുപാട് നന്ദി സാർ താങ്ക് യു സോ മച്ച് ന്യൂസ് ഫാരിനും അശ്വതിക്കും ന്യൂസ് വാര്യുടെ എല്ലാ ബന്ധപ്പെട്ട എല്ലാ നിർമ്മാതാക്കൾക്കും സരീർമ്മിക്കും സീഫായും